നമ്മൾ സ്ഥിരം കഴിച്ചു മടുത്ത ഭക്ഷണത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രുചികൾ വിളമ്പിക്കഴിഞ്ഞാൽ ആളുകൾ ഇതേപോലെ ക്യൂ നിൽക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. നമുക്കെല്ലാവർക്കും പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ്. എങ്കിൽ പൊറോട്ടയുടെ തന്നെ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള ബൺ പൊറോട്ട, നൂൽ പൊറോട്ട, ചീസ് പൊറോട്ട ഇതൊക്കെ കിട്ടുന്ന കൊല്ലത്തുകാർക്കെല്ലാം സുപരിചിതമായിട്ടുള്ള Food ബോക്സ് റെസ്റ്റോറൻറ്റ് നമ്മുടെ കൊല്ലം അപ്സര ജംഗ്ഷനിലാണ് ഈ ഒരു Food ബോക്സ് സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും പൊറോട്ടയുടെ ഒരുപാട് വെറൈറ്റീസ് ആണ് ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്.
കൊല്ലത്തൊരു ഹോട്ടലാണ് ഞങ്ങൾ പരിചയപ്പെടുത്താൻ വന്നിരിക്കുന്നത്.
എന്തായാലും ഇവിടുത്തെ രുചിവിശേഷങ്ങൾ നമുക്കും കൂടെ ഒന്ന് പരിചയപ്പെടാം, നിങ്ങളും പോലെ.
സ്ഥലം സുഖമായിട്ടിരിക്കുന്നു.
എന്തൊക്കെയുണ്ട് വിശേഷം? ഏകദേശം ഒരു ഒന്നര വർഷത്തിന് ശേഷം വീണ്ടും ഒരു കണ്ടുമുട്ടലാണല്ലേ നമ്മുടെ.
ആ, അതെ അതെ അതെ.
പുതിയ ഒരുപാട് വെറൈറ്റീസ് ഒക്കെ ഉണ്ടല്ലോ, എന്തൊക്കെയാ?
ആ, ഒരുപാടുണ്ട് ഒരുപാട്. ഇപ്പോൾ ബ്രെഡാണെങ്കിൽ ഇപ്പോൾ ബൺ പൊറോട്ട, നൂൽ പൊറോട്ട, ചിക്കൻ ചീസ് പൊറോട്ട, അങ്ങനെ ബ്രെഡിൻ്റെ കുറേ ഐറ്റംസ് നമുക്ക് കൂടുതലായിട്ടുണ്ട്.
ആ ആഹാ ഉണ്ട്.
ഉണ്ട്.
ഓക്കെ, എല്ലാം ഈ പൊറോട്ടയുടെ വെറൈറ്റീസാ
അതെ, പൊറോട്ട ആണ് കൂടുതലും വെറൈറ്റി ആയിട്ടുള്ളത്.
ഉള്ളത്, അല്ല ചപ്പാത്തി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല?
ചപ്പാത്തിയൊക്കെ ഉണ്ട്.
ഉണ്ട് അല്ലേ?
ചപ്പാത്തി, ആ ചപ്പാത്തി ഉണ്ട്, ഇടിയപ്പം ഉണ്ട്, ഉണ്ട് കിഴി പൊറോട്ട ഉണ്ട്, ആ, പിന്നെ ദം പൊറോട്ടയുണ്ട്, ചട്ടിക്കകത്തുള്ളത്.
കിഴി പൊറോട്ട ഉണ്ട്, ദം പൊറോട്ട, അതായത് ചട്ടിക്കകത്താ അല്ലേ ദം പൊറോട്ട വരുന്നത്.
അതെ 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 അതെ.
ഇത് എപ്പോ എത്ര മണി തൊട്ടാണ്, എവിടാണ് ഈ ലൊക്കേഷൻ?
ഇത് പട്ടത്താനം അപ്സര ജംഗ്ഷനിലാണ് ഇപ്പോൾ ഇത് ഷോപ്പ്.
അതായത് കൊല്ലം ജില്ലയിൽ പട്ടത്താനം അപ്സര ജംഗ്ഷൻ എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്.
അതെ അതെ. Food food box take away and dine.
Food box Take away ഉണ്ട്, ഡൈനിങ് ഉണ്ട്.
അതെ അതെ.
ഓക്കെ, എത്ര മണി തൊട്ടാണ് നമ്മൾ തുടങ്ങുന്നത്?
നമ്മളിവിടെ രാവിലെ ഒരു പതിനൊന്ന് മണിയായിട്ട് സ്റ്റാർട്ട് ചെയ്യും.
ആ
ഊണ് ഊണ് ബിരിയാണിയൊക്കെ അപ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
രാവിലെ പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അന്നേരം ഊണും ബിരിയാണിയൊക്കെ ഉണ്ട്. ഊണും ബിരിയാണി എല്ലാം ഉണ്ട്, പൊറോട്ട വെറൈറ്റീസ് മാത്രമല്ല.
അതെ അതെ അതെ. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അല്ല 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 പക്ഷേ ഒരു മൂന്ന് മണി തൊട്ട് നമ്മൾ പൊറോട്ടയുടെ വെറൈറ്റീസ് തുടങ്ങും.
ഓക്കെ, ആ ഓക്കെ ഓക്കെ. എന്തായാലും ഒരുപാട് ആളുകൾ നിൽപ്പുണ്ട്, അന്നേരം ഞങ്ങളൊന്ന് കഴിച്ചു നോക്കട്ടെ.
ശരി, ഓക്കെ എന്നാൽ.
ഓക്കെ. അപ്പൊ നമ്മുടെ Food ബോക്സിലെ സ്പെഷ്യലായിട്ടുള്ള ബൺ പൊറോട്ട, നൂൽ പൊറോട്ട, പിന്നെ ചിക്കൻ ചീസ് പൊറോട്ട, അതുകൊണ്ട് ഇതൊക്കെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇവിടുത്തെ മെയിനായിട്ട് മൂവ്മെൻ്റ് ഉള്ള കിടിലം അടാർ ഐറ്റമാണ് കേട്ടോ. എന്തായാലും നമുക്ക് ബൺ പൊറോട്ടയിൽ നിന്ന് കഴിച്ചു തുടങ്ങാം. എന്തായാലും ബൺ പൊറോട്ടയ്ക്ക് കോമ്പിനേഷനായിട്ട് നമ്മൾ വാങ്ങിയിരിക്കുന്നത് ഒരു ബീഫ് റോസ്റ്റ് ആണ്. ബീഫ് റോസ്റ്റിൻ്റെ കൂട്ടത്തിൽ തന്നെ അല്പം സവാളയൊക്കെ അരിഞ്ഞിട്ട് തന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് ബൺ പൊറോട്ടയിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ അമ്മുവേ?
അതെ അതെ.
അതോ നൂൽ പൊറോട്ടയിൽ നിന്ന് തുടങ്ങണോ?
അല്ല, ബൺ പൊറോട്ട.
എങ്കിൽ അമ്മു പറഞ്ഞ പോലെ ബൺ പൊറോട്ടയിൽ നിന്ന് തന്നെ തുടങ്ങാം. നമുക്ക് ഈ ബീഫും ഈ സാലഡും ഒന്ന് എടുത്ത് മാറ്റിയാവേ. ഇതേ ആണ്ടേ, നല്ല സോഫ്റ്റാണ് കേട്ടോ, കാണുന്ന പോലെയല്ല, നല്ല സോഫ്റ്റായിട്ടുള്ള പൊറോട്ട. അതും അത്യാവശ്യം മൊരിഞ്ഞിട്ടൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കാണുമ്പോൾ തന്നെ എടുത്ത് കടിച്ചു തിന്നാൻ തോന്നുന്നൊരു ഫീലും ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് അല്പം ഈ ബീഫ് റോസ്റ്റും കൂടെ ഈ പാത്രത്തിലേക്ക് പകരാം. ഇനി നമ്മൾ ബൺ പൊറോട്ടയുടെ ഒരു പിച്ച് പിച്ചുന്നു, അതിലേക്ക് ബീഫിൻ്റെ ഒരു കഷ്ണം വെക്കുന്നു. എന്നിട്ട് ബീഫിൻ്റെ ഗ്രേവി ആ പൊറോട്ടയുടെ എല്ലാ സൈഡിലും എത്തത്ത എത്തത്തക്ക വിധത്തിൽ ഒന്ന് ഇങ്ങനെ ആടി ഉലച്ച് കറക്കിയെടുക്കുന്നു. അതിനുശേഷം ഈ പൊറോട്ടയും ബീഫിൽ മുങ്ങിയിരിക്കുന്ന പൊറോട്ടയും ബീഫും ഇതും കൂടി ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ദേ ഒന്നും നോക്കാതെ അസാധ്യമായിട്ട് സൂപ്പർ കേട്ടോ. ആ ബീഫ് റോസ്റ്റൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി അടാറായിട്ടാണ്. ബൺ പൊറോട്ട നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. ബൺ പൊറോട്ട എനിക്ക് വീണ്ടും വീണ്ടും തിന്നാൻ തോന്നുന്നു ഗൈസ്. അതുകൊണ്ട് തന്നെ ഒരു പിടിയും കൂടെ ഒന്ന് കഴിക്കാം. അതുകൊണ്ട് അതേപോലെ തന്നെ ഈ ഒരു കോമ്പിനേഷൻ തന്നെ കഴിക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. നമ്മൾ ഈ പൊറോട്ട ഗ്രേവി അത് നല്ലോണം ഒന്ന് മുക്കിയെടുക്കുക, അതിലേക്ക് ബീഫിൻ്റെ കഷ്ണം വെക്കുക, സവാളയുടെ രണ്ട് കഷ്ണം കൂടി ഇതിനകത്തോട്ട് വെക്കുക, ഒന്ന് പൊതിഞ്ഞെടുക്കുക, എന്നിട്ട് ഇങ്ങനെ കൊണ്ടെടുക്കുക. എമ്മി സൂപ്പറായിട്ടുണ്ട്. നൂല് പോലിരിക്കുന്ന നമ്മുടെ നൂൽ പൊറോട്ട വന്നു കണ്ടോ കണ്ടോ, ഇങ്ങനെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വീഴും. അത്രയ്ക്ക് നേർത്ത ലോലമാണിവൻ. ഇവനധികം നോവിക്കരുത് കേട്ടോ, വായി വെച്ച് ചവച്ച് ഇങ്ങ് വിഴുങ്ങണം. എന്നാലും നമുക്ക് നൂൽ പൊറോട്ടയും ഈ ബീഫ് റോസ്റ്റും കൂടെ തന്നെ കഴിച്ചു നോക്കാം. പിന്നെ ചിക്കൻ്റെ ഒക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, എങ്കിലും പൊറോട്ടയ്ക്ക് എപ്പോഴും ചേരുന്നൊരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേരുമ്പടി പോലെ ബീഫ് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ബീഫ് റോസ്റ്റ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. ഇച്ചിരി ബീഫ് റോസ്റ്റ് നമുക്കൊന്ന് ഇടാം. ആ അതിലേക്ക് നൂൽ പൊറോട്ട അല്പം പിച്ചുക, എന്നിട്ട് ഗ്രേവിക്കകത്ത് ഇങ്ങനെ ചന്നം ഭിന്നം അങ്ങ് മുക്കിയെടുക്കുക. ഒരു ബീഫിൻ്റെ യമണ്ടൻ ഒരു കഷ്ണം എടുത്ത് ഇതിലോട്ട് വെക്കുക. സവാളയുടെ കുറച്ച് ചന്നം പിന്നെ അരിഞ്ഞ കഷ്ണം കൂടി ഇതിനകത്ത് വെക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ പൊതിഞ്ഞ് അങ്ങോട്ട് എടുത്തിട്ട് നൂൽ പൊറോട്ട നല്ല നൂറ് പൊരിക്കുകയാണ് കേട്ടോ. നൂൽ പൊറോട്ട അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഇത്തിരി കൂടി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു ഇത് രണ്ടാമത് വന്ന ബൺ പൊറോട്ട.
മറ്റേത് കഴിച്ച് ഫിനിഷ് ആക്കി.
അതെ, മറ്റേത് കഴിച്ച് ഫിനിഷ് ആക്കി കേട്ടോ. ഇനി ഇവിടുത്തെ ഫൈനലായിട്ടുള്ള ഐറ്റം ചിക്കൻ ചീസ് പൊറോട്ട. ഇതിനകത്ത് ഒരുപാട് ഫില്ലിങ്സ് ഒക്കെ വെച്ചിട്ടാണ് ഈ ഒരു ചിക്കൻ ചീസ് പൊറോട്ട വരുന്നത്. ചീസുണ്ട്, ചിക്കനുണ്ട്, പിന്നെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. നമുക്കിതൂടെ കഴിച്ചു നോക്കാം. ഒരു പിസ്സ കഴിക്കുന്ന ആ ഒരു ഫീലിംഗ് നമുക്കിത് കഴിച്ചുകൊണ്ട് പോകാം. അതാണ് ഇവിടുത്തെ ഈ ചിക്കൻ ചീസ് പൊറോട്ടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി പ്രത്യേകിച്ച് ഐറ്റം ഒന്നും വേണ്ട, നമുക്ക് ഇങ്ങനെ എടുക്കുക. ആ എമ്മി സൂപ്പറായിട്ടുണ്ടല്ലോ. എവിടെ ചെന്ന് ചോദിച്ചാലും പറയും എന്തുണ്ട് കഴിക്കാൻ, പൊറോട്ടയും ബീഫും പൊറോട്ടയും ചിക്കനും. അതിൽ നിന്നൊക്കെ മാറ്റി പിടിച്ച് ഇതേ ഇതേപോലുള്ള വെറൈറ്റീസ് ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ എന്തായാലും വരും കേട്ടോ. അതെ, അടിപൊളി വെറൈറ്റി ടേസ്റ്റും ഒരുപാട് വെറൈറ്റി ഫുഡുമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ കൊല്ലം ജില്ലയിൽ അയത്തിൽ അപ്സര ജംഗ്ഷനിലാണ് ഈ Food ബോക്സ് വരുന്നത്. രാവിലെ പതിനൊന്ന് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെയാണ് ഇവിടെ തുറന്ന് പ്രവർത്തിക്കുന്നത്. തിങ്കളാഴ്ച ഇവിടെ തുറക്കുന്നതല്ല, ബാക്കി എല്ലാ ദിവസവും ഓപ്പൺ ആണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ, വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ട് ഞാൻ പറയുന്നു, ദേ ഈ ബൺ പൊറോട്ടയും ഈ ബീഫ് റോസ്റ്റും ഈ നൂൽ പൊറോട്ടയും ഈ ചീസ് പൊറോട്ടയും മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു രുചിവിശേഷമായിട്ട് കാണാം. എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. ബൈ.